അലീൻ ഖാല, അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു തന്റെ കൂട്ടുകാരോട് ചോദിച്ചു, അഖ്ബിറൂനി മൻ അസ്ജഉന്നാസ്, ഈ സ്വഹാബികളെ കൂട്ടത്തിൽ ഏറ്റവും ധീരൻ ആരാണ്? ഖാലു അൻത, എല്ലാരും പറഞ്ഞു അൻത, നിങ്ങളാണ് അലിയൻ. ഫഖാല അലി ബിൻ അബി താലിബ് പറഞ്ഞു, ഇല്ല, ഞാനല്ല. നിങ്ങൾ ശരിക്കാലോചിക്കുക, ആരാണ് ഏറ്റവും വലിയ ധീരൻ? അഖ്ബിറൂനി ബി അസ്ജഇന്നാസ് ഫഖാലു അല്ലാഹു വറസൂലുഹു അഅലം, ഞങ്ങൾക്കറിയില്ല, നിങ്ങൾ പറഞ്ഞു തരൂ എന്ന് പറഞ്ഞു. ഫഖാല, ഉടനെ ബഹുമാനപ്പെട്ട സയ്യിദ്നാ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അസ്ജഉന്നാസി അബൂബക്കറിൻ, സ്വഹാബികളിൽ ഏറ്റവും വലിയ ധീരൻ സിദ്ദീഖുൽ അക്ബറാണ്. അന്നഹു കാന അന്നഹു ലമ്മാ കാന യൗമ ബദരിൻ, ബദർ യുദ്ധ ദിവസം ഹബീബ് ഞങ്ങൾ പരസ്പരം യോഗം ചേർന്നു. എന്നിട്ട് പറഞ്ഞു, മൻ യകൂനു മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിഅല്ലാ യഹ്വി ഇലൈഹി അഹദും മിനൽ മുശ്രിക്കീൻ. മുശ്രിക്കീങ്ങൾ അവിടെ വന്നത് തന്നെ എങ്ങനെയെങ്കിലും ഹബീബായ നബിയെ കൊലപ്പെടുത്താൻ വേണ്ടിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുസ്തഫ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഒരാളും അനങ്ങാൻ പാടില്ല. ഹബീബായ റസൂലുള്ളാഹിക്ക് ഒരു ക്ഷതവും വരാൻ പാടില്ല. ഹബീബിനൊന്നും പറ്റാൻ പാടില്ല. ആരാണ് ഹബീബിന് പാറാവ് നിൽക്കുക എന്ന് ഞങ്ങൾ തമ്മിൽ തമ്മിൽ ചോദിച്ചു. ഫവല്ലാഹി മാ ദനാ മിന്നാ മാ ദനാ അഹദുൻ ഇല്ലാ അബൂബക്കറിൻ ഷാഹിറൻ ബിസ്സൈഫി ഇല്ലാ അബൂബക്കറിൻ ഷാഹിറൻ ബിസ്സൈഫി. ഫഖാല അന, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആ കാര്യം ഞാൻ ഏറ്റു, ആ വിഷയം ഞാൻ നിർവഹിക്കുമെന്ന് പറഞ്ഞു ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു. ഒരാൾ വാളും കൊണ്ട് ഹബീബായ നബിയുടെ ഭാഗത്തേക്ക് വരുമ്പോഴത്തെല്ലാം ഇല്ല ഇല്ലാ ധനമാ ധനാഹരുനില്ല ഇല്ലാ അബൂബക്കരിൻ ഷാഹിറൻ ബിസ്സൈഫി അലാ റഅസി റസൂലില്ലാഹ്. ആര് ഹബീബായ നബിയുടെ ഭാഗത്തേക്ക് നോക്കുന്നെങ്കിലും അവിടെ വാളും ചുഴറ്റി പിടിച്ചിട്ടുണ്ട് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ലാ യഹ്വി ഇലൈഹി അഹദുൻ ഇല്ലാ ഹവാ ഇലൈഹി ഫഹുവ അസ്ജഉൻ നാസ്. ഖാല അലിയുൻ, അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, വളരെ ശ്രദ്ധിക്കണം. റഅയ്തു റസൂലല്ലാഹി റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅഖദതുഹു ഖുറൈശുൻ ഫഹുവ യത്ബഉഹു. ബഹുമാനപ്പെട്ട നോക്കൂ, അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മക്ക ജീവിത കാലഘട്ടത്തിൽ ചില ആളുകൾ ഹബീബായ നബിയെ പിടികൂടി മർദ്ദിക്കാൻ വേണ്ടി, അപ്പോഴെല്ലാം ഹബീബിന്റെ സഹായത്തിന് വന്നത് ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ്. വഹും യഖൂലു, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. വഹും വഹും യഖൂലൂന, ഹബീബായ നബിയെ ആക്രമിച്ചു കുറെ കുറെ ഖുറൈശികൾ, അവർ പറഞ്ഞുകൊണ്ട് കൊണ്ടേയിരിക്കുന്നുണ്ട്, അന്തല്ലദീ ജഅൽതൽ ആലിഹത വാഹിദാ. ഒരുപാട് ദൈവങ്ങളെ ഒന്നാക്കിയവനാണോ മുഹമ്മദ് നീ എന്ന് ചോദിച്ചുകൊണ്ട് ഖുറൈശികൾ റസൂലുള്ളാഹിനെ ആക്രമിക്കാൻ വേണ്ടി മക്ക ജീവിത കാലഘട്ടത്തിൽ വന്നു. ബദറിലെ സംഭവമാണ് ആദ്യം പറഞ്ഞത്. ഇത് മക്ക ജീവിത കാലഘട്ടത്തിലെ ഒരു സംഭവം. അയവിറക്കുകയാണ് ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ ഉമർ അലി ബിൻ അബി ത്വാലിബ്. എന്നാലോ മാദനാഹദുൻ ഇലാ ഇല്ലാ അബൂബക്കറിൻ യളിബു ഹാദാ. ആരെ ഹബീബായ നബിയുടെ അടുത്തേക്ക് അടുക്കുകയാണെങ്കിലും എല്ലാവരും അടിച്ചൊഴിവാക്കി മാറ്റുന്നുണ്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. എല്ലാവരും പിടിച്ചു കുലുക്കുകയും മാറിൽ പിടിച്ച് തള്ളുകയും അടിക്കുകയും ചെയ്യുകയാ. റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് ആരടുക്കുകയാണെങ്കിലും അവരെ മുഴുവനും അടിച്ചും പിടിച്ചു വലിച്ചൊഴിവാക്കുകയും മാറ്റുകയുമാണ് ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. ഹുവ യഖൂലു, ആ ബഹുമാനപ്പെട്ടവർ പറഞ്ഞുകൊണ്ടേയിരുന്നു, വൈലക്കും, നാശമായ നാശം നിങ്ങൾക്കു തന്നെ, ആ തഖ്തുലൂന റജുലുൻ റജുലൻ അൻ യഖൂല റബ്ബി അല്ലാഹ്, അല്ലാഹുവാണ് എന്റെ റബ്ബ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ നിങ്ങൾ ആക്രമിക്കുകയാണോ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പിടിച്ചു മാറ്റുകയാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ താഹ റസൂലില്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. റമദാനിൽ വന്നിട്ട് ഒരു ഇൽമ പോലും നഷ്ടപ്പെടണ്ട. ഇത് ഇൽമുള്ളവരെ അംഗീകരിക്കണം എന്ന ഇൽമാണ്. ഇതാണ് ഏറ്റവും വലിയ ഇൽമ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു ബഹുമാനിച്ചവരെ അംഗീകരിക്കും എന്നാണ് ഈ ഇൽമ്. അല്ലാതെ ഞാൻ വലിയതാവുന്ന സ്വയം ഇൽമല്ല, ഞാൻ ഒന്നുമല്ല, മഹാന്മാരാണ് വലുത്, അവരെ പിന്നാലെ നടക്കുമ്പോൾ ഞാൻ വലുതാകും എന്നുള്ളതാണ് ഈ ഇൽമ്. കേട്ടോളൂ. അലി അലി ബിൻ അബി താലിബ് ചോദിച്ചു, അമുഅ്മിനു ആലി ഫിർഔന ഖൈറുൻ അം അബൂബക്കരിൻ? ആ ഫിർഔന്റെ കാലത്ത് വിശ്വസിച്ച മുഅ്മിനീങ്ങളാണോ അതല്ല അബൂബക്കറാണോ ഏറ്റവും യോഗ്യൻ എന്ന് ശ്രദ്ധിക്കണം. അമുഅ്മിനു ആലി ഫിർഔന, ഫിറ ഫറോവയുടെ കുടുംബത്തിലെ മുഅ്മിനാണോ അഥവാ ആസിയ ബീവിയാണോ ഖൈറുൻ ഖൈർ അം അബൂബക്കരിൻ, അതോ അബൂബക്കറാണോ? ഫസകത്തൽ ഖൗമു, ചോദ്യം കേട്ട് ജനങ്ങൾ മിണ്ടാതെ നിന്നു. കാല അലി അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫവല്ലാഹി ലസഅത്ത് മിൻ അബീ ബക്കരിൻ ഖൈറും മിൻ അൽഫി സഅത്തിൻ മിൻ മിസ്ലി മുഅ്മിനി ആലി ഫിർഔന. ശ്രദ്ധിക്കുക, ആലി ഫിർഔന്റെ ആയിരം മണിക്കൂറിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് ഫിർഔന്റെ കുടുംബത്തിൽ മുഅ്മിനായവരുടെ ആയിരം മണിക്കൂറിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു മണിക്കൂർ. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? ദാക റജുലുൻ യക്തുമു ഈമാനഹു വഹാദാ.
റജുലുൻ അഅലമ അഅലന ഈമാനഹു. അവർ ഈമാനെ മറച്ചു വെക്കായിരുന്നു. ഇത് ഈ ഈമാൻ, ഈ മനുഷ്യൻ ഈമാനെ പരസ്യമാക്കുക. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ താഹ റസൂലില്ലാ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. ഹബീബായ നബിയുടെ സമുദായം കട്ടയെ കണ്ട ഏറ്റവും വലിയ തമ്മാടി ഉഖ്ബത്ത് ബിൻ അബീ മുഅയ്താൻ ലഅനത്തുല്ലാഹി. അവനെ അടിച്ച് ശരിയാക്കിയത് ആരാണ്? സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. റസൂലുള്ള നിസ്കരിച്ചപ്പോൾ കഴു നമസ്കരിക്കായിരുന്നു കഅബാലയത്തിന്റെ മുന്നിൽ. അപ്പോൾ പുണ്യ നബിയെ കഴുത്തിൽ മുണ്ടിട്ട് മുണ്ടിട്ട് മുറുക്കി ആര്? ഉഖ്ബത്ത് ബിൻ അബീ മുഅയ്ത്ത് റളിയല്ലാഹു അൻഹു. അവനെ അടിച്ച് ശരിയാക്കി. സ്വഹീഹുൽ ബുഖാരി صحيح البخاري صحيح البخاري عن عروة بن الزبير قال عن عروة بن بن الزبير قال سألت عبد الله بن عمرو بن العاص عن من أشد ما صنع المشركون عن عن أشد ما صنع المشركون برسول الله صلى الله عليه وسلم. ഹബീബ നബിയെ കൊണ്ട് മുശ്രിക്കീങ്ങൾ ചെയ്ത ഏറ്റവും വലിയ കഠോരം എന്താണ്? ഫഖാല, അപ്പോൾ അബ്ദുല്ലാഹി ബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, റഅയ്തു ഉഖ്ബത ബിൻ അബീ മുഅയ്ത്തിൻ ജാഅ ഇല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ യുസല്ലി. ഹബീബായ നബി നിസ്കരിക്കുകയാണ്. അപ്പോൾ ഫവദ ഫവളഅ റിദാഹു ഫി ഉനുഖിഹി ഫഖന്നഖഹു ബിഹി ഖനഖൻ ശദീദാ. അതിങ്ങനെ പിടിച്ചിട്ട് മുണ്ടിട്ട് ഹബീബായ നബിയെ കൊല്ലിട്ടുന്ന രൂപത്തിൽ മുറുക്കി ആര്? ഉഖ്ബത്ത് ബിൻ അബീ മുഅയ്ത്ത്. ഉറക്കപ്പറ, ഉഖ്ബത്ത് ബിൻ അബീ മുഅയ്ത്ത് ലഅനത്തുല്ലാഹി അലൈഹി. ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ നിഷ്ഠൂരന്മാർ ആരാണെന്ന് ചോദിച്ചപ്പോൾ ഹബീബ് പറഞ്ഞു രണ്ടാളുകളാണ്. ആരാ രണ്ടാൾ? ആരാ രണ്ടാൾ? അഷ്കൽ ഖൗം. ലോക ചരിത്രത്തിൽ ഏറ്റവും വലിയ നിഷ്ഠൂരന്മാർ രണ്ടാളുകളാണ്. ഒന്ന് ഖുദാർ ബിൻ സാലിഫ് അല്ലദീ ആഖറ നാഖത സാലിഹ്. രണ്ട് ഉഖ്ബത്ത് ബിൻ അബീ മുഅയ്ത്ത് അല്ലദീ ഹനക ഫീ ഫീ ഉനുഖി. രണ്ടാളുകളാണ് ഏറ്റവും വലിയ നിഷ്ഠൂരന്മാർ. ഒന്ന് സാലിഹ് നബിയുടെ ഒട്ടകത്തെ കൊന്ന ഖുദാർ ബിൻ സാലിഫാണ് ഒന്ന്. സാലിഹ് നബി, സയ്യിദ്നാ സാലിഹ്, ഒരു ഗ്രാമത്തിന് അലങ്കാരവും അനുഗ്രഹവുമായി ലഭിച്ചിട്ടുള്ള ആ അത്ഭുതത്തിന്റെ ഒട്ടകമായിരുന്നു നാഖത്തു സാലിഹ്. അതിനെ അറത്തു. ഫഖാല ലഹും റസൂലുള്ളാഹി നാഖത്തല്ലാഹി ഫകറബൂഹു ഫഅഖറൂഹാ വദംദമ അലൈഹിം റബ്ബുഹും ബിദംബിഹിം ഫസവാഹാ വലാ യഖാഫു ഉഖ്ബാഹാ.
ഖുദാർ ബിൻ സാലിഫാണ് ഒരു തമ്മാടി, ലഅനത്തുള്ളാഹി അലൈഹി. രണ്ടാമത്തെ തമ്മാടിയോ ചീഞ്ഞളിഞ്ഞ ഒട്ടകത്തിന്റെ കുടൽമാല ഹബീബിന്റെ കഴുത്തിലേക്ക് എറിയുകയും ഹബീബിന്റെ കഴുത്തിൽ മുണ്ടിട്ട് മുറുക്കുകയും ചെയ്ത ഉഖ്ബത്ത് ബിൻ അബീ മുഅയ്താൻ. ആ ഉഖ്ബയെ അടിച്ച് ശരി- ശരിയാക്കിയത് ആരാണ്? സിദ്ദീഖുൽ അക്ബർ. സ്വലാത്തുല്ലാ സലാ സലാമുല്ലാ അലാ താഹ റസൂലില്ലാ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ.